നമ്മൾ ഈ കാണുന്നത് ലണ്ടൻ നഗരത്തിലെ അതിമനോഹരമായിട്ടുള്ള സുന്ദരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. നമ്മുടെ രാജ്യത്ത് അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ആഘോഷമാക്കുകയാണ് ലണ്ടൻ നഗരത്തിലെ ഒരുപാട് റാലികൾ, അതേപോലെ തന്നെ കാർ റാലികളൊക്കെ തന്നെയാണ് ലണ്ടൻ നഗരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ ഒരു ഭാരതീയൻ എന്ന നിലക്ക് ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇതുപോലെയുള്ള ആഘോഷങ്ങളോടും അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന പ്രധാനപ്പെട്ട പ്രതിഷ്ഠാ ചടങ്ങിനോടൊക്കെ പുറംതിരിഞ്ഞിരിക്കുകയാണ് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകൾ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ, ഏറ്റവും കൂടുതൽ ആളുകൾ എത്തുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ട് നമ്മുടെ രാജ്യത്തെ അയോധ്യ പുണ്യഭൂമി മാറുകയാണ്. വരും ദിവസങ്ങളിൽ അത് എല്ലാവർക്കും തന്നെ മനസ്സിലാവുകയും ചെയ്യും. ഇനി നമ്മുടെ രാജ്യത്തെ വികസനത്തെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ അയോധ്യ രാമക്ഷേത്ര പുണ്യഭൂമിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന വികസനങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ആളുകൾക്ക്, പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഈ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ജോലികൾ ഉണ്ടാവുക. അതേപോലെ തന്നെ അവിടെയുള്ള ഓരോ മേഖലയിലും ആ ഒരു സ്ഥലം വൃത്തിയാക്കുന്നത് മുതൽ റെയിൽവേ, എയർപോർട്ട്, അതൊക്കെയായി ബന്ധപ്പെട്ട് ട്രാവൽ ഏജൻസികൾ, അവിടെയുള്ള കടകൾ, അതേപോലെ തന്നെ ഹോട്ടലുകൾ, റെസ്റ്റോറൻറ്റുകൾ, സകലതിലൂടെയും പതിനായിരക്കണക്കിന് ആളുകൾക്കാണ് ഇതുമായി ബന്ധപ്പെട്ട് ജോലി ഉണ്ടാവുക. തീർത്ഥാടകർ മാത്രമല്ല അയോധ്യ രാമക്ഷേത്രത്തിലേക്ക് എത്തുക, ലോകത്തുള്ള സകല മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളും ഈ പുണ്യഭൂമിയൊന്ന് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തേക്ക്, നമ്മുടെ അയോധ്യയിലേക്ക് എത്തുക തന്നെ ചെയ്യും. അതേപോലെ തന്നെ ലോകത്തുള്ള സകല ടൂറിസ്റ്റുകളും നമ്മുടെ രാജ്യത്തെ ലക്ഷ്യമാക്കി അയോധ്യയിലേക്ക് വരിക തന്നെ ചെയ്യും. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് സാമ്പത്തികമായിട്ട് തന്നെ വളരെ വലിയ നേട്ടത്തിലേക്കാണ് എത്തുക. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും നമ്മുടെ രാജ്യത്തെ അയോധ്യയിലെ രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങുമായിട്ട് ആഘോഷങ്ങൾ ആഘോഷിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ കേരളത്തിലെ കുറച്ച് ആളുകൾ, കുറേ ആളുകൾ തന്നെയാണ് ഇതൊക്കെ തന്നെ പുറംതിരിഞ്ഞിരിക്കുന്നത്. എത്ര പുറംതിരിഞ്ഞു നിന്നാലും നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനകരമായിട്ടുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് രാമക്ഷേത്ര ഭൂമി തന്നെയായിരിക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുപോലെ ലണ്ടൻ നഗരത്തിലുള്ള കാഴ്ചകളൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വരില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കേരളത്തിലെ സകല മലയാളികളിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെയുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ചെയ്യുന്നതും.